Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമാണല്ലോ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളും വീഡിയോസൊക്കെ കാണാൻ. അപ്പോൾ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്. രാവിലെ ഞാൻ നീച്ചയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും തുടങ്ങിയിട്ടില്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാ ഒരു ഒമ്പത് മണിയൊക്കെ ആവാൻ സമയത്ത് നമ്മളിവിടെ നാളികേര ആട്ടലും പിഴിയലും അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് കേട്ടോ. നാളികേരപ്പാൽ എടുക്കുകയാണ്, പായസപ്പണി തുടങ്ങിയിട്ടുണ്ട്. പാലട അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം അടപ്രഥമനായിരുന്നു ആദ്യം വെച്ചിരുന്നത്, ഇപ്പോൾ പാലടയാണ് ആദ്യം വെക്കലുള്ളത്. നാളികേരപ്പാലൊക്കെ ആയി കിട്ടണമെങ്കിൽ കുറച്ച് സമയം വേണമല്ലോ. അപ്പം എന്നാൽ പാലട ആകുമ്പോഴേക്കും അതാക്കിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഇപ്പം അങ്ങനെ ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അമ്മമ്മേനെയും അമ്മായിനെയൊക്കെ കാണിച്ചു തന്നിരുന്നില്ലേ വിരുന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അമ്മായി അമ്മമ്മയെ കണ്ടിട്ട് അവിടെ ഓരോക്കെ ഉള്ളൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ അമ്മായി ഇതാക്കണ രാവിലെ തന്നെ കറുവത്തെ കരിഞ്ഞ് കുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറുവത്തുപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അമ്മായി ഒന്ന് പൊട്ടിച്ചിട്ട് അമ്മായി എന്നെ വെക്കാന്ന് പറഞ്ഞിട്ട് അത് ശരിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ ഇതാക്കണ ഇവിടെ പായസം ഇളക്കണ പരിപാടിയിലാണ്. അപ്പോൾ പാലട ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലടയ്ക്ക് എന്തറിയോ, പാലും അടയും എല്ലാ കാര്യങ്ങളും റെഡിയാക്കി കൊടുത്താൽ അമ്മ അവിടെ ഇളക്കി വേവിച്ചോളൂ കേട്ടോ. എന്നാൽ പിന്നെ എനിക്ക് അകത്തത്തെ പണികളൊക്കെ നോക്കാമല്ലോ. മറ്റേത് ഞാൻ അവിടെ നിൽക്കാതെ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പണികളൊക്കെ അവിടെ കിടക്കും കേട്ടോ. വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാല്ലേ. അപ്പോൾ അമ്മ ഉണ്ടാവുകൊണ്ട് അമ്മ അതിനൊക്കെ എനിക്ക് കൂടി തരും കേട്ടോ. രണ്ട് മണിക്കൂറോളം അമ്മ തന്നെയാണ് അടുപ്പത്ത് നിന്ന് ഇളക്കി ആക്കി തരലുള്ളത്. അപ്പോൾ അമ്മായി അവിടെ കറുവത്തൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ട് അങ്ങനെ വെക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിതാ എൻ്റെ ഒരു നാളികേരപ്പാലെടുക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആദ്യം ഒന്നാം പാല് ഒരു തുണിയിൽ വെച്ചിട്ട് പിഴിയും, പിന്നെ രണ്ടാം പാല് മിക്സിയിൽ അടിച്ചിട്ടെടുക്കും, മൂന്നാം പാല് നാലാം പാല് വരെ ഞാൻ എടുക്കും കേട്ടോ. നാളികേരത്തിന് പൊന്നിൻ്റെ വിലയാണ്, അതുകൊണ്ട് അതിൻ്റെ പാലൊട്ടും കളയൂല എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ഏതായാലും നാളികേരപ്പാലെടുക്കലൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പം അമ്മായിൻ്റെ കറുത്തരിയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്മായി ഇതാക്കണ അതൊക്കെ കഴുകി എടുക്കുകയാണ് കേട്ടോ. നല്ല കറുത്തയാണ് നമ്മളെ മുറ്റത്തുള്ളത്, കൂട്ടുകാർ കണ്ടിട്ടില്ലേ. അത് പഴുത്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഉറപ്പുണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്, ഒരു ഉറപ്പുണ്ട്. എന്നാലും അത് പച്ചയ്ക്ക് ഇങ്ങനെ കറി വെക്കുകയാണെങ്കിലും ഉപ്പേരി വെക്കുകയാണെങ്കിലൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പറക്കലുണ്ട്. ആദ്യമൊന്നും ഏട്ടൻ പൊട്ടിക്കാൻ അയക്കൂലായിരുന്നു കേട്ടോ, ഏട്ടനും അമ്മയൊന്നും പഴുപ്പിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു. ഇപ്പോൾ പിന്നെ പഴുത്തത് ഞങ്ങൾ ഒരുപാട് കഴിച്ചു, അതുകൊണ്ട് ഇപ്പോൾ ഇടയ്ക്കൊക്കെ പൊട്ടിച്ചിട്ട് കറി വെക്കും ഉപ്പേരി വെക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ നാളികേരൊക്കെ പിഴിഞ്ഞിട്ടേ ആ ഒരു ചണ്ടി ഉണ്ടാവുമല്ലോ, നാളികേര പീര, അത് ഞാൻ കാടിയിൽ കൊണ്ടുപോയിടുകയാണ് ചെയ്തത്. അപ്പം അമ്മായി പറയുമായിരുന്നു കേട്ടോ, അതിലെ മുഴുവൻ പാലും എടുത്തോ, അതിങ്ങനെ കൊണ്ടുപോയി കളയുമ്പോൾ ഒരു സങ്കടമാണെന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പം അതിലത്തെ മുഴുവനും പാലെടുത്തു, ഒന്നുമില്ല, ഒരു പീര മാത്രമേ ഉള്ളൂ. അത് ഉണക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊന്നും കിട്ടൂലല്ലോ. അതിനെക്കുറിച്ച് കൂട്ടുകാർക്ക് അറിയുകയാണെങ്കിൽ എന്താണ് ചെയ്യുകയെന്ന് അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ കാടിയേക്ക് ഇടും, അല്ലെങ്കിലോ കോഴിക്കൊക്കെ അങ്ങനെ ചോറിൽ കുഴച്ചിട്ട് അങ്ങനെ കൊടുക്കും കേട്ടോ അമ്മ. അതൊക്കെയാണ് ചെയ്യലുള്ളത്. നമുക്കത് കളയുമ്പോൾ സത്യത്തിലൊരു ഇടങ്ങേറാണ്, പക്ഷെ അതിലൊന്നുമില്ലല്ലോ, നമ്മളതിൻ്റെ മൊത്തം സത്തുകളും ഒക്കെ എടുത്തതല്ലേ, പിഴിഞ്ഞിട്ടും അരച്ചിട്ടൊക്കെ എടുത്തതല്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തുണിയിൽ വെച്ച് പിഴിയുമ്പോൾ പിന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. ഇപ്പം അങ്ങനെയല്ലല്ലോ, മിക്സീൻ്റെ ജാറിലിട്ടുണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ളത് മുഴുവൻ അങ്ങോട്ട് പോരുകയല്ലേ.
അതിൻ്റെ ഇടയ്ക്ക് ഇതങ്ങനെ ഞാനിവിടെ കിഴങ്ങൊക്കെ പുഴുങ്ങിയിരുന്നു. അത് തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തേക്ക് ആക്കി വെച്ചു. അപ്പോൾ അമ്മായി ആണെങ്കിൽ എന്നോട് പറയുമായിരുന്നു കേട്ടോ, പാത്രങ്ങളൊക്കെ അവിടെ നിന്നോട്ടെ, ഞാൻ കഴുകിക്കൊണ്ട് ഈ പോവാനുള്ള കാര്യം നോക്കിക്കോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ അമ്മായിക്കിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒക്കെ കൂടെ ഒരു ഇടങ്ങേറാണ് കേട്ടോ. ഞാൻ എടുക്കണ കാണുമ്പോൾ എപ്പോഴും പറയും അവിടെ നിന്നോട്ടെ അവിടെ നിന്നോട്ടെ എന്ന് അങ്ങനെ പറയും കേട്ടോ. അപ്പം ഞാൻ ആ ഒരു നാളികേരം പിഴിഞ്ഞ ആ ഒരു തോർത്തുണ്ടല്ലോ, അത് അമ്മായിക്ക് കാട്ടി കൊടുക്കുമായിരുന്നു. പുതിയ വെള്ളത്തോർത്ത് വാങ്ങിയതാണ് കേട്ടോ. ഈ ഒരു അവസ്ഥയായിട്ടുണ്ട് അത്. അപ്പം ഇന്നും കൂടിയുള്ളൂ ഇതിൽ പിഴിയൽ. എന്താ വെച്ചാൽ അത് ആകെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ പാല് പിഴിയണ സമയത്ത് നമ്മൾ മുറുക്കി ഇങ്ങോട്ട് പിഴിഞ്ഞിട്ടുണ്ടെങ്കിലേ തോർത്ത് പൊട്ടു കേട്ടോ. അങ്ങനെ അതിന് ഒരുപാട് ഓട്ടയിട്ടുണ്ട്. അപ്പം ഇനി മുതൽ ഒരു ഷാളിൻ്റെ പീസ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ കളർ ഇളകാത്ത നമ്മളെ ചുരിദാറിൻ്റെ ഷാളുണ്ടല്ലോ, അതെടുത്തിട്ട് അതിൽ നാളികേരം പിഴിഞ്ഞാൽ നല്ലതാണ്, നല്ലോണം പാലും കിട്ടും, അതേപോലെ ഇങ്ങനെ പൊട്ടണ ഒരു സ്വഭാവം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇനി അടുത്ത ദിവസം തൊട്ട് അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ പാലട വാങ്ങാനായിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതാക്കണം നമ്മൾ അടപ്രഥമൻ വെക്കാനുള്ള ശർക്കരയൊക്കെ ഞാൻ അവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ആ ഒരു ചെമ്പിക്ക് ഒഴിച്ചിട്ട് അരിച്ചൊഴിച്ചിട്ട് അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും ഉണ്ടെന്ന് ഇളക്കാൻ കൂടുന്നത്. അപ്പോൾ ഒരാളല്ലെങ്കിൽ ഒരാൾ എന്നെ സഹായിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും കൂടി സഹായിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പായസ കച്ചവടം മുന്നോട്ട് പോണത്. എൻ്റെ മാത്രം കഴിവല്ല കേട്ടോ. അപ്പോൾ അമ്മമ്മ ദാ അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പായസം ഇളക്കലും വർത്താനങ്ങളൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അമ്മായി ഇതാക്കണ ഉപ്പേരി വയ്ക്കാനുള്ള തകൃതിയിലാണ്. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് ചോറിന് കറി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വെക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു കറിയും വേണ്ട കേട്ടോ, എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പം അമ്മായി ഞാൻ പത്തരയ്ക്കാണ് പോവുക, അപ്പോഴേക്കും വേഗം ആക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതാ വെക്കണേ. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പം ഞാനാണെങ്കിൽ പോവാനുള്ള ഓരോ പരിപാടിയിലാണ് കേട്ടോ. നമ്മളെ പാനിപൂരിയൊക്കെ ഉണ്ടാക്കലും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പാനി മസാലയും കൂടി ഉണ്ടാക്കണം. അപ്പോഴേക്കും നമ്മൾ അടപ്രഥമനും അവിടെ റെഡിയാകും. പത്തര ആകുമ്പോഴേക്കും റെഡി ആവും കേട്ടോ. കുറച്ച് സമയമായി. ഒമ്പതരയ്ക്ക് നമ്മളെ പാലട വാങ്ങി വെക്കും. എട്ടരയ്ക്കാണ് നമ്മൾ തീ കത്തിക്കുക കേട്ടോ. എട്ടര മുതൽ ഒമ്പതര വരെ പാലട ആക്കും. ഒമ്പതര തൊട്ട് പത്തര പത്ത് ഇരുപത്തഞ്ചാകുമ്പോഴേക്കും അടപ്രഥമനും ആവും കേട്ടോ. അങ്ങനെയാണ് ഒരു കണക്കുള്ളത്. ഇനിയിപ്പോൾ അതിലും നേരത്തെ വേണം എന്നുള്ള ഒരു ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലും നേരത്തെ ഞങ്ങൾ തീ കത്തിക്കും കേട്ടോ. അതിനനുസരിച്ച് അടുക്കളത്തെ കാര്യങ്ങളും അങ്ങനെ ചെയ്യും. ഇന്നിപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാവുകൊണ്ട് അടുക്കളത്തെ പണികൾ പെട്ടെന്നാണ് തീർത്തിട്ടില്ല. അമ്മായി പറയുന്നുണ്ടെങ്കിൽ പൊയ്ക്കോ ഞാൻ ചെയ്തുകൊണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടിക്കലും തുടക്കലൊക്കെ അമ്മായി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നൊക്കെ ഒരു ആശ്വാസമാണ് കേട്ടോ ഒന്ന് എനിക്ക്. അപ്പോൾ ഒരുപാട് പണികൾ കുറവുണ്ട്. എനിക്ക് പോകാനുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പം ഞാനാണെങ്കിൽ നമ്മളെ പാനിപൂരീൻ്റെ മസാലയ്ക്കുള്ള സവോള അരിയാണ് കേട്ടോ. സവോളയും പച്ചമുളകും മല്ലിയിലയും അതുപോലെ പുതിനയിലയും ഒക്കെ അരിഞ്ഞുണ്ടാക്കണ്ടേ. അതുപോലെ പാനിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണം, അതൊക്കെ ചെയ്യാണ്. അപ്പം അമ്മായി ആണെങ്കിൽ ഇവിടെ ദാ ഉപ്പേരി വെക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പം അമ്മായി പറയുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്തപ്പോൾ അമ്മായിനോട് പറഞ്ഞു കേട്ടോ, നിങ്ങൾ നിങ്ങളെ കുട്ടികളൊക്കെ ഒന്ന് കണ്ടോട്ടെ, വീഡിയോ കോൾ ചെയ്യുമ്പോൾ കുട്ടികൾ കാണുന്നുണ്ട്. അമ്മായിൻ്റെ കുട്ടികൾ ഇവിടെ അല്ല കേട്ടോ. അമ്മായിക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. ഒരാൾ ഗൾഫിലാണ് കല്യാണം കഴിച്ച് രണ്ട് മക്കളുണ്ട്. പിന്നെ ഒരാൾ ലണ്ടനിലാണ് കേട്ടോ, പെൺകുട്ടി ലണ്ടനിലാണ്. അപ്പോൾ അവർക്ക് വീഡിയോ കോൾ ചെയ്യുമ്പോൾ അമ്മേനെ അങ്ങനെ കാണാം. പക്ഷെ എന്നാലും അമ്മ അങ്ങനെ ഓരോന്ന് ചെയ്ത് നടക്കുമ്പോൾ വീഡിയോയിലൂടെ കാണാമല്ലോ. ഓലൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാരാണ് കേട്ടോ.
ഇങ്ങനെ നമ്മൾ നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യണ കാണുമ്പോഴേ ഓൽക്ക് ശരിക്കും ഓലെ അമ്മ അടുത്തുള്ള പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇതും കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്, അമ്മായി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പം അമ്മായി എന്നോട് പറയുമായിരുന്നു, ഇജ്ജ് വീഡിയോ എടുക്കുന്നൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് കുറച്ചും കൂടി ചെറുതാക്കി അരിഞ്ഞിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ എന്നോട്. അപ്പോൾ ചോപ്പറിലിട്ട് വലിച്ചാൽ മതിയെന്നു, അതിൻ്റെ കാര്യം ഞാനും വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതിൽ അമ്മായി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കല്ലുപ്പാണ് അമ്മായി എടുത്തിട്ടുള്ളത്. അപ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുത്തപ്പോൾ കുറച്ച് കുറവുണ്ടെന്ന് വീണ്ടും ഇട്ട് കൊടുത്തു. പിന്നെ നാളികേരവും പച്ചമുളകും കൂടി ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അമ്മായി പറയുന്നുണ്ട് ഞാനാണെങ്കിൽ കുറച്ചും കൂടി നാളികേരം ഇടുന്നുള്ളത്, അവർക്ക് അവിടെ നാളികേരമൊക്കെ ഉണ്ട്, നമ്മൾ വാങ്ങിക്കണതല്ലേ. അപ്പോൾ പിന്നെ അമ്മായിക്ക് എടുക്കാനൊരു പേടി, കുറേ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ അമ്മായി. അങ്ങനെ ഏതായാലും ഉപ്പേരിയൊക്കെ ഏകദേശം റെഡി ആവാനായി. ഞങ്ങൾ പോയപ്പോഴേക്ക് തന്നെ കേട്ടോ ഒക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് കറൂത്ത. എല്ലാവരും പറയൂലേ കറൂത്ത നല്ല പപ്പായ എന്നല്ല എല്ലാവരും പറയും. ഞങ്ങളിവിടെ കറൂത്ത എന്നാണ് പറയുക കേട്ടോ. അത് വായിന്ന് പോകൂല, പപ്പായ എന്നൊന്നും പറയാൻ വരൂല കേട്ടോ. ഓമക്കായ, അതേപോലെ വേറെ എന്തൊക്കെയോ കപ്ലങ്ങ, അങ്ങനെയൊക്കെ പേരുണ്ടല്ലോ അല്ലേ. എനിക്ക് അങ്ങനെയൊന്നും പറയാൻ വയ്ക്കൂല, കറൂത്താന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ നന്ദുട്ട നീച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ചപ്പാത്തിയും കറിയായിരുന്നു കേട്ടോ. ചപ്പാത്തിയും കടലക്കറിയും കൂടിയായിരുന്നു. അപ്പോൾ ഓനെ ഞാൻ നീച്ചേക്ക് വേഗം കുളിപ്പിച്ചു കേട്ടോ. പല്ലേക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ കൊടുത്തത്. അപ്പോൾ ഇപ്പോൾ ഞാൻ അവൻ്റെ ചായയിൽ ബൂസ്റ്റ് ഇട്ട് കൊടുക്കലുണ്ട്. ബൂസ്റ്റ് ഇട്ടാണ്ട് ചായ കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്ദുവിന് നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കഴിക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇപ്പം അങ്ങനെയാണ് കൊടുക്കലുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് ഏകദേശം പോവാൻ റെഡിയായി, എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. പത്തര ആയപ്പോഴേക്കും വണ്ടിയും വിളിച്ചു കേട്ടോ. അപ്പം ഇനി വണ്ടിക്കായിട്ട് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് പാത്രത്തിൽ പായസവും പാനിപ്പൂരിയും പിന്നെ നമുക്ക് ഇവിടെ അടുത്ത വീട്ടിലൊരു ഏട്ടൻ തേങ്ങ കൊണ്ടുവന്നിരുന്നുണ്ട് കേട്ടോ. നമ്മളെ കച്ചവടത്തിൻ്റെ അവിടെ വെക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് കുപ്പി ഞാൻ വിറ്റ് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊരു കുപ്പി വിറ്റാൽ നമുക്കും അതൊന്നൊരു ചെറിയ പൈസ തരും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളവിടെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ വെക്കും. പിന്നെ നമ്മൾ അച്ചാറുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഏതായാലും ഇത്രയും സാധനങ്ങൾ ദിവസം കൊണ്ടുപോകണം. അപ്പം ഞാൻ പോവാനൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ണൻ അവിടെ റെഡി ആവണുണ്ട്. അപ്പോൾ ഇതാ ഇവിടുത്തെ പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചോറും കറിയും എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടി എന്ന് പറഞ്ഞാൽ അടിക്കാനും തുടയ്ക്കുവാനാണ് ആ അമ്മായി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അയിമയ്ക്ക് ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇന്ന് കുറച്ചധികം മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങ അമ്മായി പറയുന്നുണ്ട് നമുക്ക് വാട്ടി ഉണക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇല്ലാത്ത സമയത്ത് നമുക്ക് കറി വെക്കാനൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ അതിനൊരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഒരു കഴുകിയിട്ട് മാങ്ങയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയാണെങ്കിൽ ഉപ്പിലിട്ട മാങ്ങ തിന്നണ പരിപാടിയിലാണ്. അമ്മയ്ക്ക് എന്താണെന്നറിയില്ല, കുറച്ചായിട്ട് പുളി കഴിക്കണതിനോട് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഉപ്പിലിട്ടതും സുർക്കയിലിട്ടതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ അങ്ങനെ കഴിക്കും. ആ സുർക്കയിലിട്ടതൊക്കെ ആ സുർക്ക വെള്ളമൊക്കെ കുടിക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരോടൊരു സന്തോഷം പറയാനുണ്ട്. നമ്മളിവിടെ കട പണിയുന്നുണ്ട് കേട്ടോ. ഒരു റൂമായിട്ട് എടുക്കുന്നുണ്ട് നമ്മൾ പായസ കച്ചവടം. ഇപ്പോൾ ആ വെയിലത്തല്ലേ, വെയിലാണെങ്കിൽ വെയിൽ, മഴയാണെങ്കിൽ മഴ, അങ്ങനെയാണല്ലോ.
അപ്പോൾ എന്തായാലും ഇനി ഇവിടെ ഒരു റൂം പണിയുന്നുണ്ട്, കൂട്ടുകാർക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളൊരു സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. ഇവർ രണ്ടാളും കുറച്ച് മുന്നേ വന്നായിരുന്നു, ഈ ചേച്ചി ഏട്ടനും പായസം കുടിക്കാനും പാനിപൂരി കഴിക്കാനൊക്കെ. അപ്പോൾ ഇന്നും ഇതാ എന്നെ തേടി വന്നിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം ഇതാ അമ്മായി അമ്മമ്മയൊക്കെ പോവുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നിന്നിട്ടാണ് ഒരു പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരെന്തായാലും പോവാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പോവാന്ന് പറഞ്ഞാൽ പിന്നെ രാവിലെ തന്നെ പോകണം. അപ്പോൾ ബസ്സിന് പോവാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ബസ്സിന് പോകണ്ട, അമ്മമ്മയ്ക്ക് ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷയ്ക്കാണ് വന്നത്. അതേപോലെ അങ്ങോട്ടും ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് നമ്മളടുത്തുള്ള ഏട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് മുരിങ്ങ കായ്ക്കണ മുരിങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ കൊമ്പ് വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണാൻ ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാരെത്തിയിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷം. പുതിയ പുതിയ ഒരുപാട് കൂട്ടുകാർ വിളിക്കലുണ്ട് കേട്ടോ. ദൂരെ നിന്നിട്ട് ഓരോരുത്തർ വിളിക്കണ കേൾക്കുമ്പോഴേ ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അപ്പോൾ എല്ലാവരുടെ പേരും ഞാൻ എടുത്ത് പറയണില്ല, ഒരുപാട് കൂട്ടുകാരുണ്ട് നമുക്ക് വിളിക്കാനും മെസ്സേജ് ചെയ്യാനും. അപ്പോൾ കണ്ണെത്താ ദൂരത്ത് നിന്നും ഇത്രയും അധികം നമ്മളെ കുടുംബത്തിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കൂട്ടുകാരെ. അപ്പം എന്നെ വിളിക്കണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കുമുള്ള പരാതി എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഇടാത്തതിൻ്റെ പരാതിയാണ് കേട്ടോ. ദിവസം ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ എങ്കിലും ദിവ്യ ഇടണം എന്നാണ് പറയുന്നത്. പക്ഷേ എങ്ങനെ പോയാലും എനിക്കത് എത്തിക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ശ്രമിച്ച് നോക്കട്ടെ. എന്തായാലും സമയം ഒരിക്കലും എന്നെ കാത്തിരിക്കൂലല്ലോ, സമയത്തിന് ഞാൻ തന്നെ നോക്കണ്ടേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. Thank.